ഈ മുട്ടത്തോട് പള്ളിയിലേക്ക് ജുമഅക്ക് നടന്നു വന്നിരുന്നവനാ, ജമാഅത്തിന് വന്നിരുന്നവനാ. ആവശ്യങ്ങൾക്ക് വേണ്ടി ബജാറുകളിലേക്ക് പോയ നിനക്ക് സ്വന്തമായി നടക്കാൻ സ്വാധീനമില്ല. അല്ലാ പടച്ചവനെ, ഒരു ചോക്ലേറ്റാണ് നീ, ഒരു ചോക്ലേറ്റാണ്. ചോക്ലേറ്റ് പോലെ നിന്നെ പൊതിയുകയാണ്. ഭൗതിക ലോകത്ത് നിന്റെ അഹംഭാവം എന്തായിരുന്നു, നിന്റെ ആർഭാടം എന്തായിരുന്നു? അതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് മതി എല്ലാം തകർന്നു പോകാൻ, നിന്റെ ആധിക്യങ്ങളെ നഷ്ടപ്പെട്ടു പോകാൻ, നിന്റെ അഹംഭാവം തീർന്നു പോകാൻ, നിന്റെ തിരക്കുകളെ മാറിപ്പോകാൻ അള്ളാഹ്ക്ക് ഒരു സെക്കൻഡ് മതി. എന്റെ പ്രിയപ്പെട്ടവരെ, ഭൗതിക ലോകത്തിന്റെ മേച്ചൽ പുറത്ത് പടച്ചവനെ പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത് നടക്കുന്ന ചെറുപ്പക്കാരാ, പാതിരാത്രി വരെ അങ്ങാടി തിണ്ണകളിൽ നിന്ന് മോശത്തരം പറയുന്ന പ്രിയപ്പെട്ടവരെ, മോശപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന പെങ്ങളെ, ഇത് ഇന്നാവാം നാളെയാവാം എപ്പോഴാവും എന്ന് പറയാൻ പറ്റൂല. ആർക്കും വേണ്ട നിന്നെ, നിന്റെ പ്രിയപ്പെട്ട എല്ലാ പെണ്ണുങ്ങളും നിന്നെ കൈവിടുകയാണ്. പെങ്ങളെ കൊണ്ടുവരികയാണ്. ജീവിതത്തിൽ ആദ്യമായി മുട്ടത്തോടി പള്ളിയുടെ മിഹ്റാബ് നീ കാണാൻ പോവുകയാ. ഇന്നേ വരെ നീ കാണാത്ത മുട്ടത്തോടിയുടെ കറാമത്തിന്റെ കനക കൊട്ടാരങ്ങൾ പണിഞ്ഞ പള്ളിയുടെ മിഹ്റാബ് കാണാൻ പോവുകയാണ്. അല്ലാ പടച്ചവരെ, നിന്റെ മയ്യിത്ത് കൊണ്ടുവരികയാണ്. എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കണ്ടപിടര് പറയുമ്പോ, നിന്റെ ഭർത്താവും മക്കളും പൊട്ടിക്കരയുമ്പോ, അല്ലാ പടച്ചവനെ, ഭർത്താവാണെങ്കിൽ ഭാര്യ നിലവിളിച്ച് ആർത്തട്ടാസിച്ച് വീടിന്റെ കത്തളത്ത് ഭർത്താവ് ചെയ്തു കൊടുത്ത സേവനങ്ങളെയും നന്മകളെയും ഓർത്തുകൊണ്ട് നിലവിളിക്കുമ്പോ നിന്നെ ആരും അവിടെ വെക്കാൻ അനുവദിക്കുന്നില്ല. കൊണ്ടുവരികയാണ്. ഓരോരോ സ്റ്റെപ്പുകളും മന്ദം മന്ദമായി വെച്ച് നീ പരിശുദ്ധ പള്ളിപ്പറമ്പിലേക്ക് വരുമ്പോ നിനക്കെന്റെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധ പള്ളിയിൽ അവസാനമായി ഭൗതിക ലോകത്തിന്റെ ഒരു സമ്മാനം തരികയാണ്. അത് നിന്റെ സമ്പത്തിനേക്കാളും വലുതാണ്, അത് നിന്റെ ആധിക്യങ്ങളെക്കാളും വലുതാണ്, അത് നിന്റെ ആഡംബരങ്ങളെക്കാളും വലുതാണ്, അത് നീ ജീവിതത്തിൽ ചെയ്തു പോയ സർവ്വ നന്മകളെക്കാളും വലുതാണ്. എന്തെന്നറിയോ? അതൊരു മയ്യിത്ത് നിസ്കാരമാ, അത് മയ്യിത്ത് നിസ്കാരമാ. ആ മയ്യിത്ത് നിസ്കാരം നമ്മളെ മക്കളെ കൊണ്ടെങ്കിലും നിസ്കരിക്കാൻ ഞങ്ങൾ പ്രാപ്തരാക്കണം. അമ്മ ഞാനൊന്ന് സൂചിപ്പിച്ചു തോന്നുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭൗതിക കലാലയത്തിലേക്ക് നിങ്ങൾ പറഞ്ഞേക്കുമ്പോ ഒരു മയ്യത്ത് നിസ്കരിക്കുന്ന മോനെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്ത് പാപം ചെയ്താലും അള്ളാഹ് എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കു റബ്ബേ, എൻ്റെ വാപ്പാക്ക് പുറത്തു, അള്ളാഹ് നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും പൊറുക്കാതെ ഖബറിൽ ഇറങ്ങാൻ അള്ളാഹ് അനുവദിക്കില്ല. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ മയ്യത്ത് നിസ്കരിച്ചു. എല്ലാവർക്കും തിരക്കാണ്, തിരക്ക് കൂട്ടേണ്ട സമയവുമാണ്. കാരണം നിന്റെ തറവാട് നിന്നെ കാത്തുകൊണ്ടിരിക്കുകയാണ്, നിന്റെ തറവാട് നിന്നെ കാത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണെന്നറിയോ ആ തറവാട്? ആറടി മണ്ണാകുന്ന കബറാ.
എന്റെ പെങ്ങളെ കബറവന്ന് കാണണം പെങ്ങളെ, കൽബ് പൊട്ടിപ്പോകും. അവിടെ തിരിയാൻ പറ്റൂല, അവിടെ ചരിയാൻ പറ്റൂല, അവിടെ മറിയാൻ പറ്റൂല, അവിടെ കൂട്ടിനാരുമില്ലല്ലോ. ആ കബറിലേക്ക് കൊണ്ടുപോയി നിന്നെ വെച്ച് നിന്റെ പരിശുദ്ധമായ കഫംപുടയുടെ 3 കെട്ടും അഴിക്കുകയാണ്, 3 കെട്ടും അഴിക്കുകയാണ്. എന്നിട്ടോ നിന്റെ പരിശുദ്ധമായ കബിൾത്തടം മണ്ണറയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. മണ്ണറയിലേക്ക് ചേർത്ത് വെച്ച് പിന്നെ മൂടുകല്ല് വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ടു. മണ്ണിനാൽ പടച്ചുള്ള നിന്നെ മണ്ണിലേക്കല്ലോ മടക്കുന്നു പിന്നെ, ആ മണ്ണും വീണ്ടും മുഴുവനും കുഴിയിലേകി അവസാനം നാളെ വിളിക്കുന്നു നിന്നെ. മണ്ണിനാൽ പടച്ചുള്ള നിന്നെ മണ്ണിലേക്കല്ലോ മടക്കുന്നു പിന്നെ, ആ മണ്ണും വീണ്ടും മുഴുവനും കുഴിയിലേകി അവസാനം നാളെ വിളിക്കുന്നു നിന്നെ. അല്ലാ, 3 പിടി മണ്ണ് വാരിയിടുകയാണ്. എല്ലാവരും 3 പിടി മണ്ണ് വാരിയിടുകയാണ്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും മിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. അങ്ങനെ മണ്ണിട്ടു. മണ്ണിടുമ്പോ നിന്ന് ഒരാൾക്ക് തിരക്ക്. അല്ലാഹുമ്മ സബ്ബിത്തു ഇൻദ സുആൽ, അല്ലാഹുമ്മ. യഥാർത്ഥത്തിൽ തസ്ബീത്ത് പറയേണ്ട അപ്പോഴല്ല. ഞങ്ങളെ പള്ളിയിൽ കുറെ കാലായി ഉസ്താദേ, അതെന്ത് പറഞ്ഞിട്ട് ബഅദ തമാമി ദഫൻ. ഇപ്പോ കുടുംബക്കാർക്ക് തന്നെ തിരക്ക്. ഇപ്പോ ഞാൻ അങ്ങനെ മുമ്പുള്ള ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു, എല്ലാം കഴിഞ്ഞതിന് ശേഷം തൽക്കീൻ ഓതിയതിന് ശേഷമാണ് അത് പറയാൻ ഞാൻ പതിവാക്കി. പക്ഷേ 2 കൊല്ലം അങ്ങനെ പറഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത ഒരു കൂട്ടുകാരനെ മരിച്ചപ്പോൾ പോയി. ഓർ മണ്ണ് എന്ത് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര തിരക്കിൽ പറയും. അതിൻ്റെ ശേഷം ഒരു മഹലിൽ ഞാൻ അവിടേക്ക് കയറി. കാരണം ഞങ്ങൾ പോകുന്നവരെ ഉണ്ടാവും, പോയാലും പിന്നെ ഉണ്ടാവില്ല. യഥാർത്ഥ കൂലി കിട്ടാൻ എന്തേ തസ്ബീത്ത് പറഞ്ഞാൽ എന്ത് ഞമ്മല്ല പറഞ്ഞു കൊടുത്തു തൽക്കീന് അങ്ങനെ ചെല്ലണോ ഇങ്ങനെ ചെല്ലണോ. അപ്പൊ മലക്കുകൾ വന്നിട്ട് ഇരിക്കും. ഇപ്പൊ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കും. അവർക്ക് വേണ്ടി ദ്വാരക്കണം, അല്ലാഹ് ഇവനിക്ക് എളുപ്പത്തിൽ ചൊല്ലിക്കൊടുക്കാനുള്ള ഒരു അവസരം കൊടുക്ക റബ്ബേ. അതും 10 മിനിറ്റ് അല്ലാണ്ടല്ല, 1.25 മണിക്കൂർ പറയണം. 1.25 മണിക്കൂർ പറയണം. ഇന്ന് 1.25 മണിക്കൂറാ. ഇന്ന് കവറടക്കിയിട്ട് മോൻ ചോദിക്കുന്ന റാത്താന്ന്, ഓൻ്റെ ഉമ്മ കവറിലുള്ള റാത്താന്ന്. എന്ത് റാത്തറ? റാത്തുള്ള അയിമ കടന്നിട്ടുണ്ടാണ് എനിക്ക് മുലപ്പാൽ തന്ന അയിമ.
മക്കൾക്ക് തന്നെ കുടുംബത്തിന് തന്നെ തിരക്ക്. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് നടപ്പിൽ വരുത്തണം. തൽക്കീന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. 1.25 മണിക്കൂർ പറയാൻ ഇന്നാര് നിൽക്കുകയല്ല ഇപ്പോ, അല്ലേ? എങ്ങനെയെങ്കിലും മണ്ണിട്ടതിന്റെ ശേഷം എല്ലാം പായുന്ന അവസ്ഥ. ഓടരുത്. ഒന്നാ വരണ്ട ആ ഭാഗത്ത് വന്നാൽ കുറച്ചു നേരം നിൽക്കണം, ദുആ കഴിഞ്ഞിട്ടല്ലാതെ പോകരുത്. ഒരു കാ മണിക്കൂറെങ്കിലും തസ്ബീത്ത് പറയേണ്ട സമയം എപ്പോഴാണ്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 3 പിടി മണ്ണ് വാരിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും തിരക്ക്. അല്ലാഹുമ്മ സബ്ബിത്തു ഇൻദ സുആൽ വല്ലിമുൽ ജവാബ് ജാഫിൽ ഖബർ. ആ സമയത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ അഭിപ്രായമല്ല ഇമാമിങ്ങൾ പറയുന്നത്. അതൊരു നേർച്ച വീട്ടൽ. അപ്പൊ നിങ്ങൾ കുറെ ഇവിടെ മുമ്പ് അങ്ങനെ ഉണ്ടായി, അതൊന്നും എന്നോട് പറയണ്ട. ദീനിങ്ങനെയാണ്. യഥാർത്ഥ വലിയ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ എൻ്റെ ഗുരുവരന്മാരൊക്കെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ബഅദ തമാമി ബിദ്ദഫൻ, എല്ലാ ദഫന് കഴിഞ്ഞ് തൽക്കീൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് ഈ തസ്ബീത്തിന്റെ ഉദ്ദേശം എന്ത്? ഒരു ദുആയാണ്. പടച്ചോനെ മലക്ക് വന്നിപ്പോ ചോദിക്കുന്നു, അല്ലാഹുമ്മ സബ്ബിതു ഇൻദ സുവാൽ, പടച്ചോനെ എളുപ്പമാക്കി കൊടുക്ക് റബ്ബേ ചോദ്യം. ഈ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖബർ എന്ന് പറഞ്ഞാൽ എന്ത്? ഈ മൂടുകല്ല വെച്ച പാട് ഖബറായില്ല. ഖബറാന്നെപ്പോ ഖബറിന്റെ പണി പൂർണ്ണമായതിന്റെ ശേഷം അല്ലേ? ഞമ്മ പുരക്കുടി കൂടുന്നപ്പോ കട്ടില വെച്ചതിന് ശേഷം പോയിട്ട് പാല് കാച്ചുവോ? ഇല്ല. എല്ലാം കഴിഞ്ഞ് മീസാൻ കല്ല് വെച്ചതിന് ശേഷമാണ് മലക്കുകൾ അതിൻ്റെ അകത്ത് വരുന്നത്. അത് നമ്മൾ 7 ചവിട്ടടി ഇങ്ങോട്ട് സ്റ്റെപ്പ് വെക്കണം മലക്കുകൾ വരണമെങ്കിൽ. എൻ്റെ പ്രിയപ്പെട്ടവർ, അപ്പോഴാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് മോനെ, പേടിക്കണ്ട, നീ ധൈര്യത്തോടുകൂടെ നിന്നോട് എന്ത് ചോദിച്ചാലും റബ്ബുക്ക ദീനുക്ക ഇസ്ലാമൊക്കെ എല്ലാം മറുപടി പറ. അപ്പൊ പിന്നെ നമ്മളൊരു ദുആ, അല്ലാ പടച്ചോനെ എനിക്ക് ചോദ്യത്തിന് ഉത്തരം പറയാൻ എളുപ്പമാക്കി കൊടുക്കല്ല. അല്ലാതെ ഈ മണ്ണിട്ടിട്ട് തൽക്കീന് പറഞ്ഞു കൊടുത്തിട്ട് നീ മണ്ണിടുമ്പോ ദുആ എന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ അസ്ലു സുന്നത്ത് എന്ന് അങ്ങനെ കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ ആരും സംസാരിക്കണ്ട, പറയാതെ ഇങ്ങനെ. പിന്നെ ഇപ്പൊ അല്ല, ഇപ്പൊ എവിടെ പോയി തിരക്ക്. ഞാനിവിടെ അങ്ങനെ പറയായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ പോയതിന് ശേഷം നിങ്ങൾ വേറെ ഖത്തീബ് വന്നാൽ അത് അങ്ങനെ പൊട്ട്, അതങ്ങനെ പൊട്ട്. നമ്മളെ കബറാലികൾക്ക് യഥാർത്ഥ കൂലി കിട്ടണമെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയല്ലേ പറയുന്ന വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഒരു വിഷയമാണ് ഖബർ എന്നുള്ളത്, വല്ലാത്ത ഒരു അത്ഭുതമാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, ആ മഹാനുഭാവന് വലിയ ഒരു സങ്കടമാണ്. അയാൾ നരകത്തിനെ കുറിച്ച് പറഞ്ഞാൽ കരയൂല്ല, അയാൾ മഹ്ശറയെ കുറിച്ച് പറഞ്ഞാൽ കരയൂല്ല. ഉമർ പ്രിയപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പരിശുദ്ധ സിറാത്ത് പാലത്തിനെ കുറിച്ച് പറഞ്ഞാലും കരയൂല്ല. പക്ഷെ ഖബർ പറഞ്ഞാൽ ഒറ്റ കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ. ചോദിച്ചെന്തേ? അയാൾ പറഞ്ഞ മറുപടി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറുപടി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ആരെ? റസൂലുള്ള പറഞ്ഞു, ഇന്ന ലികുല്ലി നബിയിൻ റഫീഖ് വ റഫീഖി ഫിൽ ജന്നതി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ.
എനിക്ക് എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിൽ ഫ്രണ്ടുമാരുണ്ട്, കൂട്ടുകാരുണ്ട്, ചങ്ങായിമാരുണ്ട്. എന്റെ ചങ്ങായി ആരായിരുന്നറിയോ? ഉസ്മാനാ. ഉസ്മാൻ റസൂലുള്ളാഹിന്റെ അടുത്തിരിക്കുന്ന ആള് കരയുന്ന ഖബർ കാണുമ്പോ അയാളോട് ചോദിച്ചു, എന്തേ? അയാൾ പറഞ്ഞു, ഖബർ അങ്ങനെയാണ്.
ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ട് നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാണ് സമാന. മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ സുബ്ഹാന റബ്ബി ഇരുളിനാൽ പൈണ്ടിട്ടതാ. ചിതലും പശുക്കളും താവളം വരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മുതുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നത്. കാർഡിലേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല, തള്ളലാണത് കൊണ്ട്.
ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, ഉസ്മാനെ, എന്തിനാ നിങ്ങൾക്ക് ബാക്കി ഒരു കാര്യത്തിനെയും പറയുമ്പോ കരച്ചിലില്ല? അപ്പൊ ഉസ്മാൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഒറ്റക്ക് കിടക്കണ്ട ഖബറിലേ. നരകത്തിലേക്ക് പോയാലും ആളുണ്ടാവും, മഷറയിൽ പോയാലും മോശമില്ല, ആടെ പാർട്ട്ണറിന് ആളുണ്ടാവും. ഖബറിൽ ഒറ്റക്ക് കിടക്കണ്ടേ, ഒറ്റക്ക് കിടക്കണ്ടേ ഖബറിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ.